ചേച്ചിയുടെ പാട്ടും കൂടി നിങ്ങൾക്ക് ഇപ്പം കേൾപ്പിക്കാം.
വലിയ നാഡിക്കഷായം ചൊല്ലുന്ന Leela Vaidya, Nilambur. പത്തിനി വേരരിയാറ് ചുണ്ട ചരളം മുക്കായ് മാംസരീ ശുഭവ കടുത്രയം ഫലമകിൽ പത്മം ബലാ ഗോപികം ചുക്കില്ലാതെ ഷടങ്കവും പിരിഫലം മറ്റേതും ചിറ്റേലവും തഥാ മരമരം നാലാന പുല്ലുമാം നാഗം ജോനകം ചുവന്ന ഹിമവും ചെമ്പിച്ചരത്താവജ രാവും മല്ലിലവങ്കത്തൊടു തഴുതാമയും തഥാ പൂളയും വാശാദർഭദ്വയം നല്ലോരമയും കുശയും തഥാ ഗോതമ്പം ലന്തതൻ ബീജ ഉലുവാച ചതകുപ്പയും മാഷവും മുൽഗവും പിന്നെ കതകം ഭൂമിതാലവും ജാതീ ഫലം ഗ്രാമ്പൂവും കുലസ്ഥാ പശുമാശിയും അശ്വഗന്ധച്ച ഗിരിയാത്ത ത്രായന്തിലം ശുനം തഥാ കാർപ്പാസങ്കീടമാരീജനിയും കാരള്ളുമുള്ളിയും കാട്ടിലെ മരീചത്തൊടു കാട്ടുതിപ്പലിയും കൊട്ടവും വെട്ടിയും ലോദ്രമർദ്ദിക്ക ഖദിരമശ്വമർദ്ദനം വിദ്വാരി സൂപ്യപർണൗച മാഷചർണോഷശീതവും ദ്രാക്ഷാതാർതാവലും പിന്നെ തൂവാ പാഠാ പാർവള്ളിയും ഏന്തി സമം സേവിക്കാതിരുന്നാൽ ജനം ഈറ്റില്ലേറ്റം പിഴച്ചിടും നാഡികൾക്കെത്രയും പരമമാണിത്. ചുട്ടുനീറുന്നതും പനിയും സർവവാദമെൺപതും നഷ്ടം ഇത്തന്നാടിക്കഷായം താൻ ദേവരാജേന ഭാഷിതം. ഇതിന്റെ വ്യാഖ്യാനം വേണോ? പത്തിനി പേര്, 10 പേര്, കുമ്പിള് കൂളം പാതിരി വയ്യാഴാന്തല് മുഞ്ഞ വലിയ വലിയ പത്തിനി പേര് കുമ്പിള് കൂവളം പാതിരി പയ്യാഴാന്തല മുഞ്ഞ, ചെറുവഴുതന വേര്, വെൺവഴുതന വേര്, ചെറുവഴുതന വേര്, വെൺവഴുതന വേര്, ഓരില വേര്, മൂല വേര്, ഞെരിഞ്ഞില്. അപ്പോൾ 9 പേരും ഒരു വിത്തും അടങ്ങിയതാണ് ദശമൂലം എന്ന് പറയുന്നത്. പത്തിനി വേരരിയാറ്, 6 അരികള്, കൊത്തമ്പാലി അരി, ചെറുപ്പുന്ന അരി, കാർഗോലരി, ഏലത്തരി, വിഴാലരി, ചെറുപ്പുന്നേരി പറഞ്ഞു. ആർക്കെങ്കിലും പറയാ? കാർഗോലരി. പത്തിനി വേരരിയാറ്, ചുണ്ട, ചരളം. ചരളം എന്ന് പറഞ്ഞാൽ ഒരു തരം മുള്ളില്ലാത്ത വേങ്ങ. മുള്ള് ഉള്ള വേങ്ങയുണ്ട്, മുള്ളില്ലാത്ത വേങ്ങയുണ്ട്. ചുണ്ട ചരളം മുക്കായ്മാം 3 കായ, നെല്ലിക്ക താന്നിക്ക കടുക്ക. മുക്കായ്മാം സരീശുഭവം, സരീശുഭവം തക്കോലം, സരീശുഭവ കടുത്രയം. വീണ്ടും ഒരു റിപ്പീറ്റേഷൻ ആണ് കടുത്രയം. ചുക്കമുളക്, ജാതിക്ക, ജാതിപത്രി, ഗ്രാമ്പു, കടുത്രയം, കടുത്രയം, ചുക്കമുളക്, തിപ്പരി. ചുക്കില്ലാതെ ഷടങ്കവും, ചുക്ക് കൂടാതെ ചുക്കൊരിക്കൽ പറഞ്ഞിട്ടുള്ള ഷടങ്കം. ഖനചന്ദന ശുണ്ഠ്യാമ്പൂ പർപ്പടോ ശീരസാധിതം ശീതം തേപ്യോ ഹിതം തോയം പാചനന്തർജരാപഹം അല്ലേ? അതിനകത്ത് ഖന മുത്തങ്ങാക്കിഴങ്ങ്, ചുണ്ടി, ചുക്ക്, അമ്പു, ഇരുവേലി, ഖനചണ്ട, ശുണ്ഠ്യാമ്പു, പർപ്പടം, പർപ്പടകപ്പുല്ല്, ഉശിരൻ, രാമച്ചം. അങ്ങനെ പത്തിനി വേരരിയാറ് ചുണ്ട ചരളം മുക്കായ്മാം സരീശുഭ കടുത്രയം ഫലമകിൽ പത്മം ബലാ ഗോപികം, ഗോപികം നന്നാറി. ചുക്കില്ലാതെ ഷടങ്കവും പിരിഫലം മറ്റേതും ചിറ്റേലവും തഥാ. മരമരം മരമരം പിന്നെ അത്തി ഇത്തി അരയാല പേരാല് മരമരം നാലാന പുല്ലുമാം. നാലാന പുല്ലെന്ന് പറഞ്ഞാൽ നാൻമുഖ പുല്ല്. നാലാന പുല്ലുമാം, നാലാന പുല്ലുമാം, മരമരം നാലാന പുല്ലുമാം. ജാനകം ചുവന്ന ഹിമവും, ചുവന്ന ഹിമം രക്തചന്ദനം, ചുവന്ന ഹിമവും ചെമ്പിച്ചരത്താവജ, ചെമ്പിച്ചരത്ത ചുവന്നരത്ത, ചെമ്പിച്ചരത്താവജ. രാവും നല്ലിലവങ്കത്തൊടു, രാവെന്ന് പറഞ്ഞാൽ മഞ്ഞള്, രാവും നല്ലിലവങ്കം, ഇലവങ്കം, ഇലവങ്കത്തൊലി, ഇലവങ്കത്തൊടു തഴുതാമയും തഥാ. പൂളയും പൂള ചെറുപൂള, പൂളയും വാശ, വാശ ആടലോടകം, പൂളയും വാശ ദർഭദ്വയം, ദർഭദ്വയം രണ്ട് പിന്നെ ആറ്റു ദർഭയും ദർഭദ്വയം രണ്ടെണ്ണം ദർഭദ്വയം നല്ലോരമയും കുശയും തഥാ. അമയെന്നും കുശയെന്നും പേരുള്ള രണ്ട് പുല്ലുകള്. അമയും കുശയും തരാ. ഗോതമ്പം ലന്തതൻ ബീജ, ലന്തക്കുരു, ഗോതമ്പം പിന്നെ ലന്തതൻ ബീജ, ബീജം എന്ന് പറഞ്ഞാൽ അതിന്റെ കുരു, അപ്പൊ ലന്തക്കുരു. ബീജ ബീജ ലന്തതൻ ബീജ ഉലുവാച ചതകുപ്പയും മാഷവും, മാഷം ഉഴുന്ന്, മാഷവും മുൽഗം ചെറുപയറ്, മാഷവും മുൽഗവും പിന്നെ കതകം, കതകം തേറ്റാമ്പരല്, കതകം ഭൂമിതാലവും, ഭൂമിതാലം ഇവിടെയുണ്ട് നിലപ്പനക്കിഴങ്ങ്, കതകം ഭൂമിതാലവും ജാതിഫലം ഗ്രാമ്പൂവും കുലസ്ത, കുലസ്ത മുതിര, ജാതിഫലം ഗ്രാമ്പൂവും കുലസ്ത പശുമാശിയും, പശുമാശി മാശിക്ക പശുമാശിയും അശ്വഗന്ധച്ച, അശ്വഗന്ധ അമുക്കുരം, അശ്വഗന്ധച്ച കിരിയാത്ത ത്രായന്തി, ത്രായന്തി പിന്നെ ബ്രഹ്മി, ത്രായന്തി ലംശുനന്തത, ലംശുനം വെളുത്തുള്ളി, ലംശുനന്തത ഗോതമ്പം ലന്തതൻ ബീജ ഉലുവാജ കുപ്പയും മാഷവും മുൽഗവും പിന്നെ കതകം ഭൂമിതാലവും ജാതീഫലം ഗ്രാമ്പൂവും കുലസ്ത പശുമാശിയും അശ്വഗന്ധച്ച കിരിയാത്ത ത്രായന്തി ലംശുനന്തത കാർപ്പാസം കീടമാരീജനിയും, കാർപ്പാസം പരുത്തിക്കുരു, കാർപ്പാസം കീടമാരീജനി, കീടമാരീജനി പിന്നെ കാട്ട് കുരുമുളക്, മാരീചൻ, മാരീചൻ എന്ന് പറയുമ്പോ കാട്ടു കുരുമുളക് അല്ലേ? കീട.